Hi friends, welcome to Jisha's Flavours. ഇന്ന് ഞാൻ കാണിക്കുന്നത് മുളപ്പിച്ച വൻപയർ തോരനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പയർ മുളപ്പിച്ചെടുക്കണം. ഇവിടെ ഞാൻ ഒരു കപ്പ് പയറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ച് അധികം ഒഴിച്ചു കൊടുക്കണം, കാരണം ഇത് ഒരു എട്ട് പത്ത് മണിക്കൂർ വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെക്കണം. അതിന് ശേഷമാണ് നമ്മളത് മാറ്റുന്നത്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു എട്ട് പത്ത് മണിക്കൂർ കഴിയട്ടെ. ഞാനിപ്പോൾ രാത്രിയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രാവിലെ ആകുമ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് കുതിർന്ന് വരും. ഇപ്പം ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറായിട്ടുണ്ട്. പയറൊക്കെ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരു നാലോ അഞ്ചോ പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇതേപോലുള്ള ഒരു ഹോളുള്ള പാത്രത്തിലേക്ക് മാറ്റണം. ഇങ്ങനെ ഹോളുള്ള പാത്രത്തിലേക്ക് മാറ്റുന്നത് പെട്ടെന്ന് മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എയർ ടൈറ്റുള്ള പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ ഇത് പെട്ടെന്ന് മുളയ്ക്കില്ല. എയർ നന്നായിട്ട് ഇതിലേക്ക് വരണം. അതുകൊണ്ടാണ് നമ്മൾ ഹോളുള്ള പാത്രത്തിൽ വെക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴാണ് കറക്റ്റായിട്ട് ഇത് ഈ ഒരു വലി ഈ ഒരു രീതിയിൽ മുളച്ച് വരുന്നത്. അതായത് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം ഏകദേശം ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയണം ഇതേപോലെ നന്നായിട്ട് മുളച്ച് വരാൻ. ഇനി നമുക്കിത് വെച്ചിട്ട് തോരൻ തയ്യാറാക്കാം. ആദ്യം നമുക്ക് ഈ മുളപ്പിച്ച പയറൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ അടയ്ക്കുക. രണ്ട് വിസിലാണ് വന്നിട്ടുള്ളത്. ഇനി തോരനിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഹാഫ് കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു നുള്ളി ജീരകം കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ച ശേഷം ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പയറ് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായി നമുക്ക് പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിലുള്ള ആ മുളപ്പിച്ച Vanpayar thoran റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മുളപ്പിച്ച് കഴിക്കുമ്പോൾ ഗ്യാസൊന്നും വരില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.